മഹാലക്ഷ്മി സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും സാഗറും മാർക്കോവുമെല്ലാം മേഘനാഥനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നതും കാത്തു നിൽക്കുകയാണ് കോടതിക്ക് മുന്നിൽ. അതേസമയം മഞ്ജുവാണെങ്കിൽ മാർക്കോനോട് പറയുന്നുണ്ട്, ഈ മേഘനാഥൻ ഒരുപാട് പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അവന് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം, അവൻ ജയിലിൽ തന്നെ പോകണമെന്നെല്ലാം പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതെല്ലാം ഇന്ന് തീരുമാനിക്കാൻ പോകുന്നത് ആ മാനസ എന്ന ആ പെൺകുട്ടിയാണ്. പിന്നെ അവളുടെ കയ്യിലെ തെളിവുകളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ മേഘനാഥനെ പൂട്ടാൻ പറ്റുമെന്നാണ് മാർക്കോയും പറയുന്നത്. അതേസമയം അവിടേക്ക് മേഘനാഥൻ എത്തുന്നുണ്ട്. അപ്പോൾ മാർക്കോ ചെന്നിട്ട് മേഘനോട് പറയുന്നുണ്ട്, എന്താടാ നീയൊക്കെ വിചാരിച്ചത് ഞങ്ങളെപ്പോഴും ജയിലിടാൻ പറ്റുമെന്നാണല്ലോ, ഇപ്പോൾ നീ തന്നെ നല്ല രീതിയിൽ കുടുങ്ങിയല്ലേ എന്ന് മാർക്കോ പറയുമ്പോൾ മേഘൻ പറയുന്നുണ്ട്, ഒരിക്കലും നീ ജയിച്ചു എന്ന് കരുതണ്ട മാർക്കോ, ഞാൻ എന്തായാലും ഇതിനുള്ളിൽ നിന്ന് ഞാൻ തിരിച്ചു വരുന്ന ഒരു ദിവസം ഉണ്ടാവും. എപ്പോഴും വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് നീയും കരുതണ്ട, വിജയം എനിക്കും തിരിച്ചു വരാവുന്ന അധികം നേരമൊന്നും വേണ്ട എന്ന് പറയാണ് മേഘനാഥൻ. ഇത് കേൾക്കുന്ന മാർക്കോ വെല്ലുവിളിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് കാണിച്ചു താടാ എന്നെല്ലാം പറയുന്നു. അതേസമയം പോലീസ് പറയും, മതി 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 മാർക്കോ, ഇനി ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞിട്ട് കോടതിക്കുള്ളിലേക്ക് കൊണ്ടുപോവാണ് മേഘനെ. അങ്ങനെ മേഘനാഥനെ വക്കീൽ ചോദ്യമെല്ലാം ചെയ്യുന്നുണ്ട്. മാനസ എന്ന പെൺകുട്ടിയെ നിനക്കറിയുമോ എന്നെല്ലാം ചോദിക്കുന്നു. ആ സമയം ഒരു പരിചയവുമില്ലാത്ത ഭാവത്തിൽ തന്നെയാണ് മേഘൻ മറുപടി പറയുന്നത്. അറിയാമെന്നുണ്ടെങ്കിലും പക്ഷേ എൻ്റെ ഭാര്യയോ മറ്റോ ഒന്നും അല്ല എന്നെല്ലാം പറയാണ് മേഘൻ. അതേസമയം തന്നെ അനന്തുവാണ് മഞ്ജുവിൻ്റെ വക്കീലായിട്ട് എത്തുന്നത്. അനന്തുവിനെ കാണുന്ന മേഘനാഥനാണെങ്കിൽ ഒന്ന് ഭയക്കുന്നുണ്ട്. അനന്തുവിന് ഏതെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും അതിലെല്ലാം ഞാൻ കുഴഞ്ഞു പോകുമല്ലോ എന്ന് ആലോചിച്ച് മേഘൻ ആകെ ആശങ്കപ്പെടുന്നുണ്ട്. സത്യങ്ങളെല്ലാം തെളിഞ്ഞാൽ വീണ്ടും ഞാൻ ജയിലിലേക്ക് പോകണമല്ലോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് മേഘനാഥൻ. പിന്നീടാണെങ്കിൽ മഞ്ജുവിനോട് ഓരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മേഘനാഥനെ ആദ്യം കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ വേണ്ട എന്ന് വെച്ച് പോയതെന്നെല്ലാം ഓരോ ചോദ്യങ്ങളായിട്ട് മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇയാൾക്ക് മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് പരിചയമുണ്ട്, അതിലൊരു കുഞ്ഞുമുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. അതിനുശേഷം ഒരുപാട് പെൺകുട്ടികളായിട്ട് ഇയാൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവരെല്ലാം ഞാൻ തിരക്കി, അവരോടെല്ലാം ഞാൻ അന്വേഷിക്കുകയെല്ലാം ചെയ്തപ്പോൾ ഇയാളൊരു വലിയ വൻ ചതിയാണ് എല്ലാവരോടും ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇയാളോട് ജീവിക്കാൻ താല്പര്യമില്ലാണ്ടായി എന്നെല്ലാമാണ് മഞ്ജു അവിടെ പറയുന്നത്. പക്ഷേ ഈ വിവരങ്ങളെല്ലാം തന്നെ ഞാൻ അറിഞ്ഞത് എൻ്റെ കല്യാണ ശേഷമായിരുന്നു എന്നും കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട് മഞ്ജു. തൻ്റെ ജീവിതം ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചതിനൊരു മെയിൻ ആൾ ഈ മേഘനാഥൻ തന്നെയാണെന്നാണ് മഞ്ജു തുറന്നു പറയുന്നത്. പിന്നീട് അനന്തുവാണെങ്കിൽ മാനസയോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മാനസ നെഞ്ചിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ വയറ്റിലുണ്ടായ അപ്പുമോൻ ഇയാളുടെ കുഞ്ഞ് തന്നെയാണെന്ന് ഉറപ്പിച്ച് കോടതിയോട് പറയാണ് മാനസ. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന കോടതിക്ക് ചെറിയൊരു തരികിട തന്നെയാണ് മേഘനാഥൻ എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അനന്തുവാണെങ്കിൽ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും ഇനി കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ഈ മാനസ എന്ന ആളെയും എനിക്ക് കുഞ്ഞിനെ ഒന്നും എനിക്കറിയില്ല, ഞാനാകെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ മഞ്ജുവിനെ മാത്രമാണെന്നും ഉറച്ചു പറയാണ്ടോ മേഘൻ. അതേസമയം തന്നെ അനന്തുവാണെങ്കിൽ മാനസയുടെ കയ്യിലുള്ള പെൻഡ്രൈവ് എടുത്തിട്ട് മേഘനാഥൻ്റെ എല്ലാ പരിപാടികളും ഇതിലുണ്ടെന്നുള്ള തെളിവ് കോടതിക്ക് കൊടുക്കുകയാണ്. ഇത് കാണുന്നതോടെ മേഘനാകെ ഞെട്ടി നിൽക്കുന്നുണ്ട് പിന്നെയും. അങ്ങനെ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മേഘനാഥൻ തന്നെയാണ് അപ്പുമോൻ്റെ അച്ഛന്ന് കോടതിയിൽ തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.